Pravasi Malayali ഫെഡറേഷൻ നാടിന് തന്നെ അഭിമാനമായി മാറുകയാണ്. ഓണനാളുകളിൽ പല രീതിയിലുള്ള ഓണ ആഘോഷങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കുടുംബത്തോടൊപ്പവും കൂട്ടുകാർക്കൊപ്പവും സഹപ്രവർത്തകർക്കൊപ്പവും ഒക്കെ ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഓണം എന്ന സന്തോഷ നാളിൽ നമ്മുടെ സന്തോഷത്തിന് മാത്രം പ്രാധാന്യം കൽപ്പിക്കാതെ മറ്റുള്ളവരെയും ഓർക്കുന്ന കുറെ നന്മ മനസ്സുകളെയാണ് നമുക്ക് ഇവരിലൂടെ കാണാൻ സാധിക്കുന്നത്. സന്തോഷത്തിൽ മതിമറക്കുമ്പോൾ നമ്മിൽ എത്ര പേർ സന്തോഷിക്കാനോ മറ്റു പലതിനും കഴിയാതെ പലയിടങ്ങളിൽ ആയിരിക്കുന്നവരെ ഓർക്കാറുണ്ട്. ഇവിടെ ഇതാ അത്തരത്തിലൊരു ഓണാഘോഷം നടത്തിയിരിക്കുന്നു. ആ വാർത്തയിലേക്ക്.
കാത്തുകൊള്ളണമേ പോറ്റി,
തകതൈതൈതോ
കാത്തുകൊള്ളണമേ പോറ്റി, കാത്തുകൊള്ളണമേ പോറ്റി കമല കാന്താതേ.
കാത്തുകൊള്ളണമേ.
ജീവിതത്തിന്റെ അപ്രതീക്ഷിത നിമിഷങ്ങളിൽ കടന്നു വരുന്ന പല രോഗങ്ങൾ പലരെയും കീഴടക്കും. ഒരു കൂട്ടം വ്യക്തികൾ ചേർന്ന് കിടപ്പിൽ കിടക്കുന്ന രോഗികൾക്ക് സന്തോഷിക്കുവാൻ അവസരമൊരുക്കി കൊടുത്ത് സന്തോഷത്തിന്റെ നിമിഷങ്ങൾ നൽകിയിരിക്കുകയാണ്. വഞ്ചിപ്പാട്ടും വള്ളസദ്യയും ഗാനമേളയും ഒക്കെയായി കിടപ്പ് രോഗികൾക്കായി ഓണം ഇവർ ആഘോഷമാക്കി മാറ്റി. ശാന്തി ഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയാണ് വ്യത്യസ്തമായ ഓണാഘോഷ പരിപാടി നടന്നത്. നല്ലോണം രണ്ടായിരത്തി പത്തൊമ്പത് എന്നാണ് ഇതിന് പേരിട്ടത്. ആശുപത്രി ജീവനക്കാർ അടക്കമുള്ളവരാണ് ഗാനമേള സംഘടിപ്പിച്ചതെന്ന പ്രത്യേകതയുമുണ്ട്. Pravasi Malayali ഫെഡറേഷനുമായി സഹകരിച്ചായിരുന്നു പരിപാടികളെല്ലാം നടത്തിയത്. Thrissur range D I G S സുരേന്ദ്രനായിരുന്നു ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. Pravasi Malayali ഫെഡറേഷന്റെ ചെയർമാൻ ഡോക്ടർ ജോസ് കാനാട്ടായിരുന്നു അധ്യക്ഷനായത്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെയും Pravasi Malayali ഫെഡറേഷന്റെയും പേട്രൺ കൂടിയായ ഡോക്ടർ മോൺസൺ മാവുങ്കൽ, സിനിമാ താരങ്ങളായ ശ്രീലയ, ശ്രുതി രശ്മി എന്നിവർ മുഖ്യാതിഥികളായി. ആശുപത്രി അധികൃതരടക്കം പലരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആശുപത്രി C E O reverend father Joy Kuthur, assistant police commissioner V K Raju, Nirapara M D advocate Raju Kannan എന്നിവർ ഈ ധന്യമുഹൂർത്തത്തിന് പങ്കാളികളായി. എന്തായാലും ഇവിടെ ഉണ്ടായിരുന്ന രോഗികളെല്ലാവരും ഇവരുടെ ആഘോഷത്തിന് ശേഷം ശരിക്കും സന്തോഷവാനാണ്. ന്യൂസ് ഡെസ്ക് പ്രവാസി.